നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മന്തോട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ 2024-25 കലോത്സവ മാമാങ്കത്തിന്റെ മൂന്നാം ദിവസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 12 പേരിലായി മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് HS വിഭാഗത്തിന്റെ വഞ്ചിപ്പാട്ടിന് ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥി മത്സരാർത്ഥിയാണ്. വിശദവിവരം നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
സന്മയ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ചെറുപുഷ്പ ഹൈസ്കൂൾ, ചന്ദനക്കാമ്പാറ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേജിൽ കയറിയപ്പോൾ?
നല്ല അനുഭവമായിരുന്നു. ഇത് 2 കൊല്ലമായിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പിന്നെ അത്ര ഇതില്ലായിരുന്നു.
ടീം അംഗങ്ങളെല്ലാം പോയോ?
അവർ നേരത്തെ പോയി. എനിക്ക് വേറൊരു ഇതും കൂടി ഉള്ളതുകൊണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേജിൽ കയറിയപ്പോൾ? ഒന്നാം സ്ഥാനം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ശ്രമിക്കുന്ന എന്തായാലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരമാവധി ശ്രമിച്ചു. കിട്ടുന്ന പ്രതീക്ഷിച്ചില്ല, എന്നാലും കിട്ടി.
ടീച്ചേഴ്സിന്റെയും പാരന്റ്സിന്റെയും ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവരൊന്നും അത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ തലത്തിൽ നിങ്ങൾ പോയിട്ടുള്ളതാണോ?
ഇല്ല, ജില്ലാതലത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം പോകാൻ പറ്റിയിട്ടില്ല. സെക്കൻഡ് കിട്ടിയായിരുന്നു. അപ്പൊ ഇക്കൊല്ലം അതും കൂടി തീരുമാനിച്ചു.
തീർച്ചയായും ഈ പ്രാവശ്യം ജില്ലാ തലത്തിൽ പോയി ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് മാർഗം കളിക്ക് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് കുട്ടികളോട് കുറേയധികം വിശേഷങ്ങൾ ചോദിച്ചറിയാം. Anyway, congratulations. എന്താണ് പേര്?
സന്മയ. അനീന.
അലീന.
അൽന. ദേവിക.
ഓക്കെ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
AKGHSS Malapattam.
ആരാണ് ഇതിന് പരിശീലനം നൽകിയത്?
നമ്മൾ തന്നെ സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് പഠിച്ചതാണ്. സ്റ്റേജിൽ കയറിയ സമയത്ത് എങ്ങനെയായിരുന്നു? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ +1 ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ എല്ലാവരും വെച്ചൊരു ഇത് ആവണല്ലോ. പിന്നെ നല്ലോണം കളിക്കാൻ പറ്റി അത്.
ഒരു 2 സ്റ്റെപ്പ് കളിക്കാൻ പറ്റുമോ?
ആ.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ജില്ലയിലോട്ട് പോയിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ ടീമല്ല, വേറെ ടീമായിട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇനി ജില്ലയിൽ പോയിട്ടും ഫസ്റ്റ് പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
12 പേരിലായി മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ ഇപ്പം നമ്മോടൊപ്പമുള്ളത് HS വിഭാഗത്തിന്റെ നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച മത്സരാർത്ഥിയാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് മത്സരാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
ആർഷ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ സെന്റ് തോമസ് മണിക്കടവ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8-ല്.
സ്റ്റേജിൽ കയറിയപ്പോ എങ്ങനെയാ, പേടിയുണ്ടായിരുന്നോ?
പേടിയില്ലായിരുന്നു.
ഒന്നാം സ്ഥാനം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ഉറപ്പില്ലായിരുന്നു, അപ്രതീക്ഷിതമായിട്ടായിരുന്നു.
ആരാ പഠിപ്പിച്ചേ?
എന്നെ RLV Amalnath സാറും കലാക്ഷേത്ര ശില്പ ടീച്ചറുമാണ് പഠിപ്പിച്ചത്.
അവര് വന്നിട്ടുണ്ട് ഇവിടെ?
അവരിപ്പോൾ കൂടെയില്ല. എൻ്റെ ടീച്ചർ പ്രഗ്നൻ്റ് ആണ് ഇടുക്കിയിൽ. അപ്പോൾ മാഷും ടീച്ചറും അങ്ങോട്ട് പോയിരിക്കുകയാണ്.
കഴിഞ്ഞ കൊല്ലം ജില്ലാതലത്തിൽ പോയിട്ടുള്ളതാണോ?
അതെ, കഴിഞ്ഞ കൊല്ലം ജില്ലാതലത്തിൽ പോയി സെക്കൻഡ് ഉണ്ടായിരുന്നു.
നാടോടി നൃത്തത്തിന്റെ 2 സ്റ്റെപ്പ് അവതരിപ്പിക്കാവോ? കൺഗ്രാറ്റുലേഷൻസ്, നല്ല പ്രോഗ്രാം ആയിരുന്നു. തീർച്ചയായും ഈ പ്രാവശ്യം ജില്ലാതലത്തിൽ പോയി ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ഈ സന്തോഷവേളയിൽ നമ്മുടെ കൂടെയുള്ളത് ശംഭു പ്രഭാഷണം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നമ്മുടെ മുന്നിൽ താരമായ വിദ്യാർത്ഥിയാണ്. കൂടുതൽ വിശേഷങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാം. പേര്?
പേര് ദിയ ദിലീപ്.
ഏതാ സ്കൂള്?
ദേവമാത ഹൈസ്കൂൾ പൈസക്കരി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല്.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ കിട്ടുന്നൊരു ഇതുണ്ടായിരുന്നു.
പേരൻസിനെയും ടീച്ചേഴ്സിനെയും വന്നുള്ള സപ്പോർട്ട്?
ആ ടീച്ചറിൻ്റെ ഭാഗത്ത് നന്നായിട്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു, പിന്നെ പേരൻസിൻ്റെ ഭാഗത്ത്.
ഞങ്ങൾക്കൊരു രണ്ട് വരി പറഞ്ഞുതരുമോ?
ആ നമ സഭായി സത്യസ്യ ധർമ്മസ്യ ച പരിപാലനെ സമാജസ്യ മാതൃകാ അധ്യയനം പ്രസിദ്ധാനാം ബഹൂനാം വീരപുരുഷാണാം കഥാः അസ്മാകം സുനിശ്ചിതः एव. താദൃശേഷു പുരുഷേഷു കസ്യചിത് വീരപുരുഷസ്യ കഥാः एव മയാ അത്ര അവതാരിതം കർണഭാരം. ഭോ സഹൃദയ, വയം കിഞ്ചിത് പൂർവകാലം പ്രതിഗച്ഛാമः.
Thanks. ഇതിനു മുമ്പ് ജില്ലയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ് പോണത്.
ഇപ്രാവശ്യം ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.
ഈ സന്തോഷ മുഹൂർത്തത്തിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് സബ് ജില്ലാ ഇരിക്കൂർ കലോത്സവത്തിന്റെ കൺവീനറും സെന്റ് ജോർജ് ഹൈസ്കൂൾ അധ്യാപകനുമായ ജോയ് സാറാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ സാർ.
Okay okay.
2024-25 കലോത്സവ മാമാങ്കം ചെമ്പന്തോട്ടി മണ്ണിൽ 3 ദിവസമായിട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സാറിന്റെ അനുഭവം? അത് ഞങ്ങളോട് പങ്കുവെക്കാമോ?
വളരെ മനോഹരമായിട്ടാണ് പരിപാടികളെല്ലാം നടന്നു പോകുന്നത്. ഏറ്റവും ടൈറ്റായിട്ടുള്ള 3 ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ഇന്നിപ്പോൾ വേദികൾ ഏകദേശം 7 വേദികൾ ഈ സമയമാകുമ്പോൾ, ഇപ്പോൾ സമയം 6 മണിയോടെടുക്കുന്നു, 7 വേദികളുടെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ബാക്കിയുള്ള 5 വേദികളിലെ പരിപാടികൾ ഇനിയും ദീർഘിക്കും. ഏകദേശം ഒരു 8-9 മണി, ചിലപ്പം 10 മണി വരെ ആകാം. അങ്ങനെയാണുള്ളത്. ടൈറ്റ് ഷെഡ്യൂളാണ്. എല്ലാ വേദികളും രാവിലെ നമുക്ക് ഏകദേശം 9:30 ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഇതുപോലെ ഏകദേശം രാത്രി 1 മണി വരെയൊക്കെ ഇരുന്ന് ഇതെല്ലാ പ്രോഗ്രാമുകളും ചാർട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. അത്ര ടൈറ്റ്. ഏകദേശം 1200 കുട്ടികൾ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ വന്നതുകൊണ്ട് തന്നെ മത്സരം വളരെ ടൈറ്റായിരുന്നു. ഇപ്പോൾ അപ്പീലുകളൊക്കെ വളരെ കുറവാണ്. എന്നാൽ പോലും വളരെ ഭംഗിയായിട്ട് നമുക്ക് നടത്താൻ പറ്റിയെന്നുള്ളതിനൊരു തെളിവാണത്. കാരണം അപ്പീലുകളുടെ എണ്ണം വളരെ കുറവ്, ഒരുപാട് അപ്പീലുകളൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഈ പൊതുവായ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഒരു കലോത്സവത്തിൻ്റെ വലിയൊരു തിരക്കും തിരക്കും ഒന്നും ഇവിടെ ഇല്ല. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വേദികളൊക്കെ ഏകദേശം കുറച്ച് ദൂരത്തിലാണത് വന്നുകൊണ്ട് തന്നെ വലിയ ബഹളങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. ഇപ്പം നാളെ ഒരു ദിവസം കൂടെ കൊണ്ട് നമ്മുടെ കലോത്സവം അവസാനിക്കുകയാണ്. നാളത്തെ ദിവസം ഒരുപാട് ദീർഘിച്ച ഐറ്റംസ് ഒന്നുമില്ല. ഇന്നിപ്പോൾ ഏകദേശം 10 മണിക്ക് തീർന്നു കഴിഞ്ഞാൽ നാളെ രാവിലെ നമ്മൾ ഒരു 9 മണിയോടെ തുടങ്ങിയാൽ നമുക്കൊരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാ പരിപാടികളും മിക്ക സ്റ്റേജുകളും കാലിയാവും. നമ്മൾക്ക് 1-2 സ്റ്റേജുകൾ മാത്രമേ, നമ്മുടെ സമാപന സമ്മേളനം നടക്കുന്ന സ്റ്റേജും തൊട്ടിപ്പുറത്തെ രണ്ടാമത്തെ വേദിയും മാത്രമേ കുറച്ച് ലൈവായിട്ട് രാത്രി, അത് രാത്രി പോകണമെന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രം അങ്ങനെ ഷെഡ്യൂൾ ചെയ്തതാണ്. കാരണം രാത്രിയിൽ കളർഫുള്ള് ഹൈസ്കൂളിൻ്റെയും ഹയർ സെക്കൻഡറിയുടെയും സംഘനൃത്തം ആ സമയത്ത് നടത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി നാളെ രാത്രി ഏകദേശം ഒരു 8-9 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ വിവിധ സ്കൂളുകളുടെ മത്സര ഫലങ്ങളൊക്കെ വരും. കുട്ടികളെക്കാളും കൂടുതൽ അധ്യാപകരാണ് ഇപ്പോൾ ഈ മത്സരങ്ങൾക്ക് വേണ്ടി മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇപ്പം വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകൾ തമ്മിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയുള്ള മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ആ മത്സരം അതികഠിനമാകും. ചെറിയ പോയിന്റിൻ്റെ വ്യത്യാസത്തിലൊക്കെ ആയിരിക്കും സ്കൂളുകൾ ഓവറോളിലേക്ക് വരിക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
കലോത്സവത്തെക്കുറിച്ചുള്ള സാറിന് നിരീക്ഷണങ്ങളും എന്തൊക്കെയാണ് കലോത്സവത്തെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
കലോത്സവം നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ആഘോഷമാണല്ലോ. കാരണം എല്ലാ സ്കൂളുകൾ ഉപജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും എല്ലാവരും നമ്മുടെ ഈ നാടിനെ മനസ്സിലാക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു അവസരമാണ്. വളരെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ സംഘാടക സമിതി ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അതെല്ലാം വളരെ നന്നായിട്ട് നടത്താൻ നമുക്ക് സാധിച്ചു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പം നാളെ ഈ ഒരു മൂന്നാമത്തെ ദിവസം കഴിയുകയാണ്. പിന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ഭാരിച്ച പണിയായിട്ട് തോന്നിയിട്ടില്ല. കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നാളെ ഒരു ദിവസം കൊണ്ട് കഴിയുമ്പോഴത്തേക്കും കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ, കേരളത്തിലെ കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ രണ്ടാം തവണയും ഒരാൾ കൺവീനറാകുന്നത്. ഞാനിപ്പോൾ അടുത്തടുത്ത 2 വർഷം കലോത്സവത്തിൻ്റെ കൺവീനറാണ്. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതേപോലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ആദ്യമൊക്കെ, എന്നാൽ പോലും പ്രശ്നമില്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ചരിത്ര നിയോഗം എന്നതുപോലെയാണ് എനിക്കിപ്പോൾ ഈ രണ്ടാം സ്ഥാനം കൺവീനർ സ്ഥാനം കിട്ടിയത്. അപ്പോൾ അത് അങ്ങനെ വന്നതാണ്. അവിടുന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോഴും ആ കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം വളരെ പ്രയോജനപ്പെട്ടു എന്നാണ് പറയാനുള്ളത്. അങ്ങനെ
രാവും പകലും ഇല്ലാതെ കലോത്സവത്തിന് വേണ്ടി സാറും അതുപോലെ തന്നെ അധ്യാപകരും മറ്റു നാട്ടുകാരുമെല്ലാം ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. അവരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂളിലെ 2 സ്കൂളുകളിലെയും അധ്യാപകരും അതുപോലെ PTA അംഗങ്ങളും നാട്ടുകാരും ഒക്കെ ഇതിനുവേണ്ടി ഒരുപാട് കുറച്ച് 1.5 മാസമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ട് ഉപജില്ലയിലെ അധ്യാപകർ ഒരുപാട് പേര് ഇവിടെ വന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഒരുപാട് പേര് വന്നു, ഒരുപാട് അധ്യാപകർ രാത്രിയും പകലും വന്നുകൊണ്ട് ഇവിടെ വന്ന് നമ്മളെ സഹായിക്കുകയും ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഇന്നലെയൊക്കെയാണ്, ഇന്നലെയല്ല മിനിങ്ങാന്ന് എല്ലാ ദിവസങ്ങളും ഞങ്ങൾ പിരിയുന്നത് രാത്രി 1 മണി 2 മണിക്കാണ്. എല്ലാം ഓരോ ദിവസത്തേക്കും വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെല്ലാം ചെയ്തിട്ട് പിരിയുന്നത്. അപ്പം അധ്യാപക സമൂഹത്തിൻ്റെ ഒരു പൂർണ്ണമായ പിന്തുണയുണ്ട്.
പിന്നെ ഇവിടുത്തെ ഉപജില്ലയിലെ പ്രധാന അധ്യാപകരുടെ വലിയ പിന്തുണയുണ്ട്, AEOയുടെ പിന്തുണയുണ്ട്, നാട്ടുകാരുടെ പിന്തുണയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ സഹകരണത്തോടെയാണ് മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Thank you sir. സാറിൻ്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ കൂടെയുള്ളത് കുച്ചിപ്പുടിയിലും നാടോടി നൃത്തത്തിലും ഫസ്റ്റ് മേടിച്ച വിദ്യാർത്ഥിനിയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വിദ്യാർത്ഥിനിയോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
സിയാൻ.
ഏ സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+1.
ആരാ പഠിപ്പിച്ചത് ഇത് രണ്ടും?
എന്നെ കുച്ചിപ്പുടി പഠിപ്പിച്ചത് മനോജ് കല്യാട്ട് സാറും നാടോടി പഠിപ്പിച്ചത് വെളിമാന മനോജ് സാറുമാണ്.
അവർ കൂടെ വന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
എങ്ങനെയായിരുന്നു കോമ്പറ്റീഷനൊക്കെ? ടഫായിരുന്നോ?
ആ, അത്യാവശ്യം കുച്ചിപ്പുടിയൊക്കെ അത്യാവശ്യം നല്ല ടൈറ്റായിരുന്നു. നാടോടി കുഴപ്പമില്ലായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
കുറച്ച് എന്തായാലും കാണുമല്ലോ.
കഴിഞ്ഞ വട്ടം ജില്ലയിൽ പോയിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടിനും പോയിട്ടുണ്ടായിരുന്നു.
പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ആ, നാടോടിക്ക് സെക്കൻഡും കുച്ചിപ്പുടിക്ക് തേർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ സന്തോഷവേളയിൽ നമ്മുടെ കൂടെയുള്ളത് ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി താരമായ വിദ്യാർത്ഥിനിയാണ്. കൂടുതൽ വിശേഷങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാം. പേര്?
ഈവ.
ഏതാ സ്കൂള്?
ഞാൻ മണിക്കടവ് സെന്റ് തോമസ് ഹൈസ്കൂൾ.
എത്രാം ക്ലാസ്സിലാ?
ഞാൻ 10th പഠിക്കുന്നത്.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പേരൻസിനെയും ടീച്ചേഴ്സും എന്നുള്ള സപ്പോർട്ടൊക്കെ?
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇതിനു മുമ്പ് ജില്ലയിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എത്ര സ്ഥാനം ഉണ്ടായിരുന്നു?
അന്ന് എനിക്ക് സെക്കൻഡ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഒരു രണ്ടുപേരും ലളിതഗാനം പാടിത്തരാം.
നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു. തരളിത ഭാവങ്ങൾ താമരയല്ലി പോൽ ആരെയോ ഏറെ നാൾ കാത്തിരുന്നു. നിലാമഴയുടെ രാഗവിപഞ്ചിക മീട്ടുവാൻ ആരൊരാൾ ചാരെ വന്നു.
Thanks. ഇപ്രാവശ്യം ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുന്ന ഈ കലോത്സവം വളരെ മനോഹരവും ഗംഭീരവുമായാണ് മത്സരാർത്ഥികൾ ഇവരെ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് ഇപ്പോൾ റിട്ടയർഡ് ടീച്ചറായിട്ടുള്ള ദിവാകരൻ മാഷാണ്. അപ്പൊ നമുക്ക് മാഷിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പൊ മാഷെ, നമ്മൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ കലോത്സവം ഫുൾ ഡിജിറ്റലൈസിങ് ആണ്. പണ്ടത്തെ കാലം അപേക്ഷിക്കുമ്പോൾ എല്ലാം മാനുവൽ ആയിരുന്നു, ഫുൾ നമ്മൾ കയ്യെഴുത്തുകളായിരുന്നില്ലേ? അപ്പം സാറ് 19 വർഷത്തോളം ഏകദേശം കലോത്സവം ഫീൽഡിൽ വർക്ക് ചെയ്തപ്പം സാറിന് ഇതിന്റെ അനുഭവങ്ങൾ ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാവോ?
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ് കേരള കലോത്സവം. 1956 ജനുവരി 24-ാം തീയതിയാണ് എറണാകുളം SRVHSൽ ഒന്നാമത്തെ കലോത്സവം നടക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കലോത്സവത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ, കലോത്സവത്തിൻ്റെ ഇനങ്ങളിൽ ഒക്കെ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് ചുരുങ്ങിയ ഇനങ്ങളിൽ മാത്രമേ മത്സരങ്ങളുണ്ടായിരുന്നുള്ളൂ. കാലം കുറേയേറെ മാറി ഇപ്പോൾ എല്ലാ മേഖലയിലും രചനാ ഐറ്റത്തിലായാലും ഡാൻസ് നൃത്ത ഇനങ്ങളിലായാലും എല്ലാ ഇനങ്ങളിലും കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഹയർ സെക്കൻഡറി പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെ ഉള്ള കുട്ടികൾക്കുള്ള മത്സര ഇനങ്ങളുണ്ട്. പഴയ കാലത്തൊക്കെ ഇത് ഇന്ന് കമ്പ്യൂട്ടറൊന്നും വരുന്നതിന് എത്രയോ മുമ്പ് ഇതൊക്കെ മാനുവലായിട്ടായിരുന്നു ചെയ്യാറ്. അതായത് ഇതിനു വേണ്ട സ്റ്റേജിലേക്ക് കൊടുത്തുവിടേണ്ട റെക്കോർഡുകൾ, പിന്നെ അതുപോലുള്ള പിന്നെ mark score sheet, stage manager sheet, അതൊക്കെ മിക്കവാറും എഴുതി കവറിലിട്ടിട്ടാണ് സ്റ്റേജിലേക്ക് കൊടുത്തുവിടുന്നത്. പക്ഷേ ഇപ്പോഴ് അത് കമ്പ്യൂട്ടറിൽ വന്നപ്പോൾ ഇതിൻ്റെ കുറേ കൂടി ഇതിൻ്റെ പിന്നെ ലളിതമായി, പ്രവർത്തനങ്ങൾ കുറേ കൂടി ലളിതമായി. അന്ന് ഒരു കലോത്സവത്തിനും 10-ഉം 20 ദിവസം മുമ്പേ കലോത്സവം നടക്കുന്ന വിദ്യാലയങ്ങളിൽ നമ്മൾ 10-15 പേര് പോയി അവിടെ ഇരുന്ന് എഴുതുമായിരുന്നു എല്ലാം. അങ്ങനെ കലോത്സവത്തിൻ്റെ തലേ ദിവസം ആകുമ്പോഴേക്കും എല്ലാം കവറിലിട്ടിട്ട് നമ്മൾ പിന്നെ പോകും. പിറ്റേ ദിവസം അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തും. എന്നാൽ ഇന്ന് കുറേ കൂടി ലളിതമായി, കമ്പ്യൂട്ടറും അതിൻ്റെ സാങ്കേതിക വിദ്യ വന്നപ്പോഴൊക്കെ കുറേ കൂടി പിന്നെ ഇതിൻ്റെ പ്രവൃത്തി എളുപ്പമായിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എഴുതുകയായിരുന്നു. എല്ലാ ഇനത്തിലും കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കലാണ്. ഇന്ന് പിന്നെ കമ്പ്യൂട്ടറിൽ അത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിന്നെ അത് പ്രിൻ്റ് ചെയ്തിങ്ങ് വരും. അപ്പോൾ ഇപ്പോൾ കുറേ കൂടി ഇത് എളുപ്പമായിട്ടുണ്ട് പ്രവർത്തനങ്ങൾ. 10-30 വർഷക്കാലം ഈ കലോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയായിട്ട് പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ കുറേയേറെ മത്സരങ്ങൾ കൂടിയിട്ടുണ്ട്, കുറേയേറെ ഇനങ്ങൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, പ്രവർത്തനം കുറേ ലളിതമായി. ഇത് കൂടിയെങ്കിലും നമ്മൾ ചെയ്യാനുള്ള ജോലികൾ കുറേ ലഘുവായിട്ടുണ്ട്. ഇതാണ് പറയാനുള്ളത്.
സാറിന്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്കായി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു.
Okay, thank you.
Saint George high school media റൂമിൽ നിന്നും AJ നെറ്റിനോടൊപ്പം റിപ്പോർട്ടർ അസിൻ.
ഈ സന്തോഷവേളയിൽ ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത് YMCയുടെ മുൻ കേരള റീജിയണൽ ചെയർമാനും അതുപോലെ തന്നെ ചെമ്മന്തൊട്ടി സ്വദേശിയുമായ ജിയോ സാറാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. 2024-25 കലോത്സവ മാമാങ്കം ചെമ്മന്തൊട്ടി മണ്ണിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് 3 ദിവസമായി. ഈ 3 ദിവസത്തെ കലോത്സവ അനുഭവങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യാമോ?
തീർച്ചയായും ചെമ്മന്തൊട്ടി കലോത്സവ വേദിയിൽ ഞാൻ ചെമ്മന്തൊട്ടി നാട്ടുകാരൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ കലോത്സവത്തിൽ സജീവമായി പങ്കാളിത്തം വഹിക്കുവാൻ തന്നെ. പ്രത്യേകിച്ച് ഒരു 29 വർഷങ്ങൾക്ക് മുമ്പാണ് ചെമ്മന്തൊട്ടി ഇതുപോലൊരു കലോത്സവം വരുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി ഈ കലോത്സവത്തിലെ മുഴുവൻ സമയം പങ്കാളിയാകുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ നാട്ടുകാരുടെയും അധ്യാപക സമൂഹത്തിൻ്റെയും എല്ലാ വിഭാഗം ആളുകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായ സഹകരണം ഈ കലോത്സവ വേദിയിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിലുപരിയായി ചെമ്മന്തൊട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യുവാനും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമായി ചെമ്മന്തൊട്ടി സെൻറ്റ് ജോർജ് ഹൈസ്കൂളും ചെറുപുഷ്പം UP സ്കൂളിനെയും കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുടെയും, ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ ആയിക്കോട്ടെ, മത പ്രശ്നങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണവും പ്രത്യേകിച്ച് ഈ വേദിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിസരം 3 ദിവസമായി എന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും വളരെ മനോഹരമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ ഒരു സഹായ സഹകരണം അതിലുണ്ട്. മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു മഹത്തായ കാര്യമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മീഡിയയിൽ പെട്ടെന്ന് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് സജീവമായി ഈ കലോത്സവ വേദിയിൽ എല്ലാവരുടെയും ഒരു സഹകരണം ഈ വേദിയിൽ കാണുന്നുണ്ട്.
സാറിന്റെ കുട്ടിക്കാലത്തെ സ്കൂൾ കലോത്സവമായുള്ള അനുഭവം ഞങ്ങളോട് പങ്കുവെക്കാമോ?
തീർച്ചയായും. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, 29 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കലോത്സവ വേദിയിൽ. അന്ന് ഞാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞുള്ള സമയമാണ്. ആ സമയത്ത് ഞാനിവിടെ വന്ന് ഇതുപോലെ നിങ്ങളെപ്പോലെ വന്ന് ചെറിയ കുട്ടികളെ പോലെ വന്ന് കാണുക മാത്രമാണ് എനിക്ക് സഹായിക്കാൻ സാധിച്ചുള്ളത്. അന്നും കൂടെ ഇതുപോലത്തെ മൊബൈലുകളോ അന്ന് ഇതുപോലത്തെ മീഡിയകളോ ഇല്ല. മറ്റ് ചെറിയ ചെറിയ പരിപാടികൾ അന്ന് മറ്റ് കാണുകയാണ്. എല്ലാവരും ലൈവായി അതിന് മുമ്പിൽ പോയിരുന്നുകൊണ്ട് കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ മീഡിയ സംവിധാനമോ മറ്റ് സംവിധാനങ്ങളോ അന്ന് വളരെ കുറവാണ്. ഒരു ടിവിയോ 2 ടിവിയോ മാത്രമാണ് എല്ലായിടത്തും ഉള്ളത്. അതിൽ നിന്നും വിഭിന്നമായി ഇന്ന് എല്ലാവരുടെയും കയ്യിൽ നിന്നുകൊണ്ട് കാണുന്ന ഒരു സംവിധാനം വന്നിട്ടുണ്ട്. അതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്.
Thank you sir. സാറിന്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ കൂടെയുള്ളത് HS വിഭാഗത്തിൽ മാർഗംകളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിനികളാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേരെല്ലാവരുടെയും?
ആൻലിയ ബിജു, അലൻഡ, ആൻഡ്രോസ്, ആൻമരിയ.
അയന,
ഏ സ്കൂളിലാണ് പഠിക്കുന്നേ?
ദേവമാത.
എല്ലാവരും എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
9.
ആരാ പഠിപ്പിച്ച മാർഗംകളി?
സിബി സാറ്.
ഈ അഭിമാന നിമിഷത്തിൽ എന്താ പറയാനുള്ളേ?
സന്തോഷം തോന്നുന്നു. ഞങ്ങൾക്ക് ഓരോ മൈന്യൂട്ട് എന്താ തെറ്റുകളും തിരുത്തി തന്ന സിബി സാറ് ഞങ്ങളുടെ കട്ടയ്ക്ക് കൂടെ നിന്നു.
പിന്നെ ടീച്ചേഴ്സ്, ഷീമ ടീച്ചർ,
അയറൻ ടീച്ചർ, ഷീമ ടീച്ചർ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കൂടെ നിന്ന്. നല്ല സന്തോഷം.
സ്റ്റേജ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
വാശിയേറിയ പോരാട്ടമായിരുന്നോ?
അതെ അതെ.
ഈ സന്തോഷവേളയിൽ ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത് HS വിഭാഗത്തിന്റെ സംശയപൂർണത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച മത്സരാർത്ഥിയാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് മത്സരാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
ആൻമരിയ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ദേവമാത ഹൈസ്കൂൾ ബൈസ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9.
ടീച്ചേഴ്സിനെയും പാരന്റ്സിനെയും ഭാഗത്തുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു, നല്ല പ്രതികരണമായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ജില്ലാതലത്തിൽ പോയിട്ടുള്ളതാണോ?
അതെ അതെ.
എത്രാം സ്ഥാനം ലഭിച്ചത്?
കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് കിട്ടി. ജില്ലയിൽ പോയപ്പോൾ എ ഗ്രേഡേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായും ഈ പ്രാവശ്യം ജില്ലയിൽ പോയി ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം അൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.